Thank God, സ്തോത്രം. അറിയല്ലോ, രതീഷാണ്. ചില സ്ഥലങ്ങളിൽ ചില സ്ഥാനങ്ങളിൽ നിങ്ങളായിത്തീരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കോ നിങ്ങൾക്കൊപ്പമുള്ളവർക്കോ ഒന്നും ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നതൊന്നും ഗുണകരമായ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാത്ത അവസ്ഥ തന്നെ. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെറിയ ഷോപ്പുകളും ബിസിനസ്സുമൊക്കെ ചെയ്യുന്നവർക്കറിയാം, പെട്ടെന്ന് ഒരു രാത്രി കൊണ്ട് അവരുടെ അധ്വാന ഫലമായ അവരുടെ സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും ആ വെള്ളവും വളവും നൽകുന്ന ആ ബിസിനസ് സ്ഥാപനം അല്ലെങ്കിൽ ആ ഷോപ്പ് അവരുടേതല്ലാതായി മാറും, അവരുടെ സ്പോൺസറുടേതായി മാറും. അല്ലെങ്കിൽ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന കോൺട്രാക്റ്റുകൾ കിട്ടാതെയാകും. ആ രാജ്യത്ത് തന്നെയുള്ള പണമുള്ള അധികാരമുള്ള മറ്റാരെങ്കിലും അതിനെ കവർന്നെടുക്കുകയോ നശിപ്പിക്കുകയോ ചെയ്തേക്കാം. അപ്പോൾ അവിടെ എതിർത്ത് നിൽക്കാൻ കഴിയത്തില്ല, അന്യരാജ്യമാണ്. നീതി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം സ്വന്തം രാജ്യത്തെ പൗരനെ തള്ളിക്കളഞ്ഞിട്ട് അന്യരാജ്യത്തെ പൗരന് വേണ്ടി ഒരു രാജ്യങ്ങളും ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ഇത് കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ഈ മുല്ലപ്പെരിയാർ വിഷയം വന്ന സമയത്ത്, ഇപ്പോഴല്ല നേരത്തെ തമിഴ്നാട്ടിലൊക്കെ കൃഷി ചെയ്യുകയും കച്ചവട സ്ഥാപനങ്ങൾ നടത്തുകയും ചെയ്യുന്നവർ ഒത്തിരി ബാധിക്കപ്പെട്ടു. അവരുടെ കച്ചവട സ്ഥാപനങ്ങൾ തകർക്കപ്പെട്ടു, കൃഷികൾ നശിപ്പിക്കപ്പെട്ടു. പലതും ഉണ്ടായിരുന്നവർ വർഷങ്ങളുടെ സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ തെരുവിലിറങ്ങേണ്ടി വന്നു. അവർക്ക് വേണ്ടി ആരെങ്കിലും സംസാരിക്കാനുണ്ടായിരുന്നു? ഇല്ല. അവർ സംസാരിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടായോ? ഇല്ല. നീതി കിട്ടിയോ? ഇല്ല. ഒന്നുമില്ലാത്തവരായി പലരും കണ്ണുനീരോടെ മടങ്ങി. പോകുവാൻ ഇടമില്ലാത്തത് കൊണ്ട് പലരും അവിടെ തന്നെ തുടരുന്നു. അന്യദേശത്ത് സ്വന്തമല്ലാത്ത സ്ഥാനത്ത് നഷ്ടപ്പെടുകയും കവരപ്പെടുകയും കൊള്ളയിടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ, ഒന്നും ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥ. അപ്പോൾ ഇത് അന്യദേശത്ത് സ്വന്തമല്ലാത്ത സ്ഥാനത്തായിരിക്കുന്നവർ മാത്രം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടല്ല, സ്വന്തം ദേശത്ത് അന്യന്മാരായി ജീവിക്കുന്ന അനേകർ ഇതേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ സ്വന്തം ദേശത്താ, ചുറ്റുപാടുമുള്ളതെല്ലാം പരിചയക്കാരും ബന്ധുക്കളുമൊക്കെയാ. പക്ഷേ ഫലമെന്താ? കൊള്ളയിടപ്പെടുന്നു, നന്മ കവരപ്പെടുന്നു. എന്തെങ്കിലും പ്രയോജനമുണ്ടോ? പ്രയോജനമില്ല, മറിച്ച് ഉപദ്രവം മാത്രം. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ ഭക്തന്റെ സാധ്യത എന്താണ്? അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമേ നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചന സന്ദേശത്തിനൊപ്പമായിരുന്നാട്ടെ. ഇന്ന് എന്നെ കേൾക്കുന്ന ചിലരുടെ ജീവിതത്തിൽ അന്യദേശത്ത് സ്വന്തമല്ലാത്ത സ്ഥാനത്ത് അന്യന്മാരായി തീർന്ന സ്വന്തക്കാരുടെ മധ്യത്തിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കും നിങ്ങൾക്കൊപ്പമുള്ളവർക്കും ചെയ്യുവാൻ കഴിയാത്തത് ദൈവം ചെയ്യുവാൻ പോകുക. ഓ thank God. അതേ സഹോദര സഹോദരി, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് മാതാവേ പിതാവേ, നിങ്ങൾക്ക് വേണ്ടി ദൈവം ചിലത് ചെയ്യുവാൻ പോകുക. നിങ്ങൾ ചെയ്ത് പലതും ചെയ്ത് ഫലമുണ്ടാകാത്ത സ്ഥാനത്ത് ഫലമുണ്ടാകുന്ന ചിലത് എൻ്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ പോകുക. ആമേൻ. പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. ദിനവൃത്താന്തങ്ങളുടെ ഒന്നാമത്തെ പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: സോർ രാജാവായ ഹീരാം ദാവീദിന്റെ അടുക്കൽ ദൂതന്മാരെയും അവനൊരു അരമന പണിയേണ്ടതിന് ദേവദാരുക്കളെയും കൽപ്പണിക്കാരെയും ആശാരിമാരെയും അയച്ചു. അസാധാരണമല്ലാത്ത സംഭവം പഴയ നിയമ കാലഘട്ടത്തിൽ, അതായത് രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ. വിശുദ്ധ വേദപുസ്തകം തന്നെ പരിശോധിച്ചാൽ രാജാക്കന്മാരുടെ ചരിത്രം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എപ്പോഴും യുദ്ധമാണ്. എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? തൊട്ടടുത്തുള്ള രാജ്യത്തെ കീഴ്പ്പെടുത്തി തങ്ങളുടെ രാജ്യത്തിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിച്ച് ആ രാജ്യത്തുള്ളവരെ അടിമകളായി പിടിച്ച് ആ രാജ്യത്തുള്ളവർ ചേർത്ത് വച്ചിരിക്കുന്ന സമ്പത്തെടുത്ത് തങ്ങൾക്ക് വലിയവരും പ്രബലരും ശക്തന്മാരുമായി തീരണം. അതിനുവേണ്ടി യുദ്ധം ചെയ്യുകയാണ് സാധാരണഗതിയിൽ അടുത്തടുത്തുള്ള അയൽ നാടുകൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. യുദ്ധസമാനമായ അന്തരീക്ഷമാണ്. ഇന്നും സ്ഥിതി വ്യത്യസ്തമല്ല. അവസരം കിട്ടിയാൽ നമ്മുടെ രാജ്യത്തിൽ തന്നെ നോക്കി, ചൈനയുമായി ഇന്ത്യ അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിലൊക്കെ നാം അത് കേൾക്കുന്നതും കാണുന്നതുമാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് പിന്നെ പറയും വേണ്ട, അവിടെ നോക്കുവാൻ മാത്രം കഴിയുന്ന ശത്രു രാജ്യത്തു നിന്ന് ദൂതൻ കടന്നു വരിക. അയ്യോ, യുദ്ധത്തിന് വേണ്ടി വരുന്നതാണോ? പിന്നാലെ പടയാളികളുണ്ടോ? എൻ്റെ രാജ്യത്ത് എന്തൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി വരുന്നതാണോ? രാജാക്കന്മാരുടെ പുസ്തകം ഹിസ്കിയാവിന്റെ ചരിത്രം നാം പഠിച്ചിട്ടുണ്ടല്ലോ. അയൽ രാജ്യത്ത് നിന്ന് ദൂതന്മാർ കടന്നു വന്ന് ഹിസ്കിയാവിന്റെ അരമനയിലും അന്തഃപുരത്തിലും ഉള്ളത് മുഴുവനും കണ്ടു. തൊട്ടു പിന്നാലെ പടയാളികൾ വന്നു, ദൂതന്മാർ കണ്ടത് മുഴുവൻ കൊണ്ടുപോയി. അങ്ങനെ ദൂതന്മാർ വന്ന് കണ്ട് പടയാളികളെ വിട്ട് കൊണ്ടുപോകുവാനാണോ? ഭയപ്പെടുത്തുന്ന സാഹചര്യം. എന്നാൽ വചനം പറയുന്നു, അയൽ രാജ്യമായ സോരിൽ നിന്ന് ഹീരാം എന്ന രാജാവ് ദൂതന്മാരെയും ഒപ്പം പണിക്കാരെയും അവരുടെ കൈവശം ദേവദാരു വൃക്ഷങ്ങളെയും അയക്കുകയാണ്. എന്തിനു വേണ്ടി? ദാവീദ് എന്ന ഇസ്രായേലിന്റെ രാജാവിന് അരമന പണിയുവാൻ വേണ്ടി. ഭയത്തോടെ നോക്കുന്ന സ്ഥാനത്ത് നിന്ന് സന്തോഷിക്കുവാൻ വേണ്ടത് ഒരുങ്ങപ്പെടുക. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, ഭയത്തോടെ പല സ്ഥലങ്ങളിലുമായിരിക്കുന്നത്. ആ രാജ്യത്ത് വളരെ പ്രതീക്ഷയോടെ കടന്നുപോയി. പലതും ഉണ്ടാക്കുവാൻ കഴിയുമെന്ന് ചിന്തിച്ചു, പലതും ഉണ്ടാക്കി. പക്ഷെ ഉണ്ടാക്കിയതിലധികം നഷ്ടപ്പെട്ടു പോയി. ലഭിക്കേണ്ട നന്മകൾ കിട്ടുന്നില്ല. ഇന്ന് കയ്യാലപ്പുറത്തെ തേങ്ങയുടെ അവസ്ഥയിലായിരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ വീഴാം. എത്ര നാൾ പിടിച്ചു നിൽക്കുവാൻ കഴിയുമെന്ന് അറിയത്തില്ല. ആ ജോലി സ്ഥലത്ത് തന്നെയാ ബാധ്യതക്കാരനായി മടങ്ങി വരേണ്ടി വരുമോ? നല്ലത് പ്രതീക്ഷിച്ചു പോയ സ്ഥാനത്ത് നിന്ന് നല്ലതൊന്നും കിട്ടുന്നില്ല. ഭയപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ് അവിടെ നിന്നുണ്ടാകുന്നത്. അതേ ആ സ്ഥാനത്ത് നിനക്ക് വേണ്ടി സ്വന്തമല്ലാത്ത ആ ദേശത്തു നിന്ന് അന്യന്മാരിലൂടെ നന്മ ചെയ്യുന്ന ഒരു ദൈവം, സഹോദര സഹോദരി, നിനക്ക് വേണ്ടി ദൈവം അവിടെ നന്മ ചെയ്യുക യേശുവിൻ നാമത്തിൽ. നീ സന്തോഷിക്കുവാൻ വേണ്ടത്, നിനക്ക് ആനന്ദിക്കുവാൻ വേണ്ടത് എൻ്റെ ദൈവം ആ ദേശത്ത് ചെയ്യുക. ഇന്നലകളിൽ നഷ്ടപ്പെട്ടതിനെ കുറിച്ചോർത്ത് കണ്ണുനീരോടെ ഭാരത്തോടെ ആയിരിക്കുമ്പോൾ കേൾക്ക്, അവിടെ സന്തോഷിക്കുവാൻ വേണ്ടത്, നിന്റെ കണ്ണുനീർ തുടയ്ക്കുവാൻ വേണ്ടത് എൻ്റെ ദൈവം ചെയ്യുവാൻ പോകുക. ഒട്ടും പ്രതീക്ഷയില്ലാത്ത സ്ഥാനത്ത് നിന്ന് തന്നെ, ഒട്ടും പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന് തന്നെ. ആമേൻ. ദൂതാ സഹോദര, നിന്റെ ബിസിനസ് തകരുവാൻ കാരണമായ, നിന്റെ കോൺട്രാക്റ്റുകൾ നിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുവാൻ കാരണമായ അവരിലൂടെ തന്നെ ദൈവം നിനക്ക് നന്മ ചെയ്യുക. സഹോദര, ദൈവം നിനക്ക് നന്മ ചെയ്യുക. നിന്നെ കൊള്ളയിട്ടവരെ കൊണ്ട് തന്നെ, ഓ സ്തോത്രം, നിന്റെ നന്മ കവർന്നവരെ കൊണ്ട് തന്നെ ദൈവം നിനക്ക് നന്മ ചെയ്യിപ്പിക്കുക. സഹോദരി, വല്ലാത്ത ഭയപ്പാടോടെ ഈ ദിവസങ്ങളിലായിരിക്കുന്നേ. ഭർത്താവ് ഫോൺ ചെയ്യുമ്പോൾ, അയ്യോ ചേട്ടൻ എന്താ പറയാൻ പോകുന്നത്, ശമ്പളം കിട്ടത്തില്ലെന്നാണോ, ജോലി നഷ്ടപ്പെട്ടെന്നാണോ, പേടിയാ. അവിടെ നിന്ന് കേൾക്കുന്നതും അവിടെ നിന്ന് അറിയുന്നതും മുഴുവൻ പേടിപ്പെടുത്തുന്ന വാർത്തകളാ. നല്ലത് നീ കേൾക്കുവാൻ പോകുക. ഓ thank God. ദേശത്തിൽ നീയും നിന്റെ തലമുറകളും സന്തോഷത്തോടെ പാർത്ത് ദൈവത്തെ സ്തുതിക്കുവാൻ വേണ്ട നല്ലത് നിന്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം ചെയ്യുവാൻ പോകുക. നിന്റെ ഭർത്താവായിരിക്കുന്ന ആ സ്ഥാനത്ത് നിന്ന്, സഹോദര നിന്റെ ഭാര്യ ആയിരിക്കുന്ന ആ സ്ഥാനത്ത് നിന്ന്, സ്വന്തമല്ലാത്ത ദേശത്തിൽ നിന്ന്, അന്യരുടെ മധ്യത്തിൽ നിന്ന് നിനക്കെൻ്റെ ദൈവം നന്മ ചെയ്യുക. ഇന്നലകളിൽ കവർന്നെടുത്തവർ, ഇന്നലകളിൽ തകർക്കുവാൻ പദ്ധതി ഒരുക്കിയവർ നിനക്ക് നന്മ ചെയ്യുവാൻ പോകുക. ഓ thank God. ആമേൻ. സ്വന്തമല്ലാതായി തീർന്നിരിക്കുന്നു. അതേ സഹോദരി, നിന്റെ കണ്ണുനീരതാ. ഇനി ഇതാണ് എൻ്റെ ഭവനം. അങ്ങനെയാ നീ അതിനകത്ത് കടന്നു വന്നേ, അങ്ങനെയാ നിന്റെ വീട്ടുകാർ പറഞ്ഞേ, എനിക്ക് ഒരപ്പൻ, എനിക്കൊരമ്മ, സഹോദരങ്ങൾ, ഭർത്താവ്, അതേ ഞാൻ പുതിയൊരു സ്ഥലത്ത് അവകാശിയായി മാറുവാൻ പോകുന്നു, പുതിയൊരു ഭവനത്തിൽ അവകാശിയായി മാറുവാൻ പോകുന്നു. എന്നാൽ ഇന്ന് ആ വീട് നിന്റെ സ്വന്തം വീടെന്ന് കരുതി നിന്റെ വീട് നിനക്ക് അന്യമായി മാറിയിരിക്കുന്നു, സ്വന്തമല്ലാത്ത വീടായി മാറിയിരിക്കുന്നു. അവിടെ ഉള്ളവർക്കാർക്കും നിന്നെ വേണ്ടാത്ത സ്ഥിതി, ഭാരപ്പെടുക, എല്ലാവരും അന്യരായി മാറിയിരിക്കുന്നു, ഉപദ്രവിക്കുന്നു, നിന്ദിക്കുന്നു, പരിഹസിക്കുന്നു. സഹോദരി കേൾക്ക്, അന്യരായി മാറിയ നിന്റെ സ്വന്തക്കാരെ എൻ്റെ ദൈവം നിനക്ക് നന്മ ചെയ്യുന്നവരാക്കി മാറ്റുവാൻ പോകുക. നീ ഒന്നുമല്ലാതായി തീർന്ന, ഓ സ്തോത്രം, ആ ഭവനത്തിനകത്ത് എൻ്റെ ദൈവം നിനക്ക് നന്മ ചെയ്യുക. ആമേൻ. സഹോദര, ആ ഭവനത്തിനകത്ത് നീ സ്വന്തമല്ലാതായി തീർന്ന ആ ഭവനത്തിനകത്ത് നിന്റെ അധ്വാന ഫലം കവരപ്പെട്ടു, നിന്റെ നന്മകൾ കവരപ്പെട്ടു. എല്ലാം കഴിഞ്ഞപ്പോൾ വെറും കറിവേപ്പില പോലെ ഞാനിതാ എടുത്തെറിയപ്പെടുന്നു. നീ കരയുക. അവിടെ അന്യരായി മാറിയവരെ കൊണ്ട് തന്നെ, ഇന്നലകളിൽ നിന്നെ ഉപദ്രവിച്ച, നിനക്ക് വിരോധമായി തീർന്നവരെ കൊണ്ട് തന്നെ എൻ്റെ ദൈവം നിനക്ക് നന്മ ചെയ്യിപ്പിക്കുക യേശുവിൻ നാമത്തിൽ. മാതാവേ, പിതാവേ, സ്വന്തമല്ലാത്ത ദേശത്ത് നിന്ന് നിങ്ങളുടെ തലമുറകളിലൂടെ ദൈവം നിങ്ങൾക്ക് നന്മ ചെയ്യുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. നിങ്ങളുടെ തലമുറകൾ സ്വന്തമല്ലാത്ത ദേശത്തിലെ നന്മ അനുഭവിക്കുവാൻ പോകുക. ആമേൻ. നോക്കിയേ, വചനം പറയുന്നു, സ്വന്തം ദേശത്ത് അന്യദേശത്തിലെ നന്മ കൊണ്ട് ദാവീദിനെ ദൈവം മാനിച്ചു. ദാവീദിനെ ഇസ്രായേലിൽ സോരിലെ നന്മ കൊണ്ട് ദൈവം മാനിച്ചു.
മാതാവേ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് അന്യദേശത്തിലെ നന്മ കൊണ്ട് ദൈവം മാനിക്കും. നിങ്ങളുടെ തലമുറകൾക്ക് ദൈവം രാജ്യങ്ങളുടെ വാതിലുകൾ തുറന്നു കൊടുക്കുക. സ്തോത്രം. കടന്നുപോയി പെട്ടായിരിക്കുന്ന ചിലർക്ക്, അവരെ കൊള്ളയിടുന്ന, അവരെ ഉപദ്രവിക്കുന്ന, കണ്ണുനീരോടെ വിളിച്ചു പറയുന്നില്ലേ, അമ്മ എനിക്കിനി പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല, മാതാവേ നീ അത് കേട്ട് കരയുക. കടക്കാരിയായാലും കുഴപ്പമില്ല, എല്ലാം നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, എൻ്റെ കുഞ്ഞൊന്ന് തിരികെ വന്നാൽ മതി. അതേ, അവനൊപ്പം ചേർന്നിരുന്ന് കരയുവാനല്ല, അവൻ കടന്നു പോയിട്ടുണ്ടെങ്കിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന മാതാവേ, പിതാവേ, നിന്റെ തലമുറകൾ ആ രാജ്യത്ത് കടന്നു പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് അവൻ്റെ കണ്ണുനീരിൽ കലർന്ന നിരാശയുടെ ശബ്ദങ്ങളല്ല, അവിടെ നിന്ന് നന്മ കടന്നു വരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. നിന്റെ ദേശത്ത് നീ അനുഗ്രഹിക്കപ്പെടുവാൻ, നിന്റെ ദേശത്ത് നീ മാനിക്കപ്പെടുവാൻ അന്യദേശത്ത് നിന്ന് നന്മ കടന്നു വരിക. ഓ thank God. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം ഉയർത്തുക. അന്യദേശത്തിലെ നന്മ കൊണ്ട് ദാവീദിനെ ദൈവം സ്വന്തം ദേശത്തിൽ ഉയർത്തുക. പ്രിയരെ, നിങ്ങൾ ദൈവസന്നിധിയിലായിരിക്കുന്നത് വെറുതെ അല്ല, വൃഥാവല്ല. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് വെറുതെ അല്ല. ഇന്ന് പകൽ ഈ വചന സന്ദേശത്തിനൊപ്പമായിരിക്കുന്നത് വെറുതെ അല്ല. അന്യദേശത്തിലെ നന്മ കൊണ്ട്, ഓ thank God, ദൈവം നിങ്ങളെ മാനിക്കുവാൻ പോവുക. സ്വന്തം ദേശത്തിൽ അന്യന്മാരായി തീർന്ന ചിലർ അവകാശങ്ങൾ കവർന്നെടുക്കപ്പെട്ടു. നിങ്ങൾക്ക് ലഭിക്കേണ്ട നന്മകൾ നിങ്ങളുടേതല്ലാതായി തീർന്നു. ശത്രു നന്മകളെ കൊള്ളയിട്ടു. അതേ കേൾക്ക്, അന്യരായി തീർന്ന ഇന്നലത്തെ നിങ്ങളുടെ സ്വന്തം ബന്ധങ്ങൾ തന്നെ നിങ്ങൾക്ക് നന്മ ചെയ്യുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ആമേൻ. ഇനി ആരാണ് എന്നെ സഹായിക്കുവാനുള്ളത്? അതേ, നിന്നെ ഉപദ്രവിക്കുന്നവർ തന്നെ, നിന്റെ അവകാശങ്ങളെ കവർന്നെടുക്കുന്നവർ തന്നെ, നിന്നെ സഹായിക്കേണ്ടവർ തന്നെ നിനക്ക് നന്മ ചെയ്യുവാൻ പോകുക. അവരുടെ നന്മ കൊണ്ട് നീ ആയിരിക്കുന്ന സ്ഥാനത്ത് എൻ്റെ കർത്താവ് നിന്നെ ഉയർത്തുവാൻ പോകുക. ആയിരിക്കുന്ന സ്ഥാനത്ത് കർത്താവ് നിങ്ങളെ ഉയർത്തും. അതേ ശത്രുവിൻ്റെ മധ്യത്തിൽ തന്നെ, ഇന്നലകളിൽ നിങ്ങളുടെ നന്മ കവർന്നവരുടെ മധ്യത്തിൽ അവരിലൂടെ തന്നെ നിങ്ങളെ ഉയർത്തി ദൈവം മാനിക്കും. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയവുമായി ഉപദ്രവിക്കപ്പെട്ട് സ്വന്തമല്ലാത്ത ദേശത്ത് അന്യന്മാരാൽ കൊള്ളയിടപ്പെട്ട് ഭയന്ന് നിങ്ങളായിരിക്കുന്നുവെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് കർത്താവ് നിങ്ങളെ ഉയർത്തും. ആ ഉയർച്ച കാണുവാൻ നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ടാകും എന്ന കണ്ണുടച്ചോ പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളായി അടിയനെ കേൾക്കുന്നവർ ഇപ്പോൾ സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി അനുഭവിക്കട്ടെ. രോഗികളായി ഇവരെ കണ്ടവർ, ഇവരെ നിന്ദിച്ചവർ, പരിഹസിച്ചവർ, മാറ്റി നിർത്തിയവർ സൗഖ്യമുള്ളവരായി ഇവരെ കാണട്ടെ. അവരുടെ മധ്യത്തിൽ ഇവരെ സൗഖ്യമാക്കി ഉയർത്തുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ. രോഗക്കിടക്കകൾ മാറ്റി വിരിക്കപ്പെടട്ടെ. ആശുപത്രികളിൽ നിന്ന് സൗഖ്യമായി ഭവനത്തിലേക്ക് കടന്നു വരട്ടെ. ഓ thank God. സകല രോഗബന്ധനവും അഴിഞ്ഞു മാറട്ടെ. വർഷങ്ങളായി വെളിപ്പെട്ട് നിൽക്കുന്ന രോഗങ്ങൾ, അസ്ഥികളുടെ ജോയിന്റുകളിൽ ആ വേദനയിട്ട് മരവിപ്പിട്ട് വ്യാപരിക്കുന്ന രോഗബന്ധനം ഇപ്പോൾ സൗഖ്യമാകട്ടെ. ആ രോഗാത്മാവ് വിട്ടുപോകട്ടെ. ഉദര സംബന്ധമായ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. തലമുറകളുടെ മേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ, ബാലാരിഷ്ടതകൾ വിട്ടുമാറട്ടെ. ജന്മനാലുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഷുഗർ ലെവൽ കൺട്രോൾ ആകട്ടെ. കണ്ണിന് കാഴ്ച ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. മണം കിട്ടാത്ത അവസ്ഥ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. സൗഖ്യം വ്യാപരിക്കട്ടെ. തൊഴിലിടങ്ങൾ ഇവർക്ക് അനുഗ്രഹമായി മാറട്ടെ. തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർ, പല സ്ഥലങ്ങളിൽ ജോലി സംബന്ധമായി ഭാരപ്പെട്ടായിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. സ്വദേശത്തും വിദേശത്തും ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. യാത്രാ സൗകര്യങ്ങൾ ഉണ്ടാകട്ടെ. ശമ്പള കുടിശ്ശികകൾ ലഭിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം. ദാരിദ്ര്യം മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. ആ ലോണുകൾ കിട്ടട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. അവകാശങ്ങളെ കവർന്നെടുക്കപ്പെട്ടവരായി എന്നെ കേൾക്കുന്നവർ യേശുവിൻ നാമത്തിൽ ആ അവകാശങ്ങൾ തിരികെ ലഭിക്കട്ടെ. പാരമ്പര്യമായി ലഭിക്കേണ്ട അവകാശങ്ങൾ, അപ്പനിൽ നിന്ന് അമ്മയിൽ നിന്ന് ലഭിക്കേണ്ട അവകാശങ്ങൾ കവരപ്പെട്ട സ്ഥാനത്ത് ഇവരിലേക്ക് അത് തിരികെ വരട്ടെ. അങ്ങ് ന്യായം പാലിച്ചു നൽകണമേ കർത്താവേ. ഒപ്പം നിൽക്കുവാൻ ആരുമില്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ, ഇവർക്ക് വേണ്ടി ദൈവം അങ്ങ് പ്രവർത്തിക്കണമേ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. ഭർത്താവ് മടങ്ങി വരട്ടെ, ഭാര്യ മടങ്ങി വരട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ വിദ്യാഭ്യാസവും ഭാവി ജീവിതവും അനുഗ്രഹമായി തീരട്ടെ. നല്ല വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ആ തടസ്സം മാറട്ടെ. വിവാഹത്തിന് മേലുള്ള തടസ്സം മാറട്ടെ യേശുവിൻ നാമത്തിൽ. പ്രായം കഴിഞ്ഞു പോയെന്ന് ഭാരപ്പെട്ടായിരിക്കുന്ന മാതാപിതാക്കൾ സന്തോഷിക്കട്ടെ യേശുവിൻ നാമത്തിൽ. വിവാഹം നടക്കട്ടെ, പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ഓ സ്തോത്രം യേശുവിൻ നാമത്തിൽ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഓ സ്തോത്രം. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്ത് നിന്ന് വിട്ടുമാറട്ടെ. ആമേൻ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. ഈ പകൽ മുഴുവൻ അങ്ങ് ഇവരോട് കൂടിയിരിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലിൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം ദൈവം അനുവദിച്ചാൽ നാം പിന്നെയും ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.